പീരുമേട്ടിലെ വിനോദസഞ്ചാര മേഖലയായ പരുന്തുംപാറയിൽ റവന്യൂ ഭൂമിയിൽ വ്യാപക കയ്യേറ്റം. 45 ഹെക്ടർ ഭൂമിയാണ് നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയിരിക്കുന്നത്. 310 ഹെക്ടർ ഭൂമിയാണ് റവന്യൂ വകുപ്പിന് പരുന്തുംപാറയിലുണ്ടായിരുന്നത്. ഇതിൽ 200 ഹെക്ടർ ഭൂമിക്ക് പട്ടയം നൽകിയിരുന്നു. ബാക്കി 110 ഹെക്ടർ ഭൂമിയിൽ നിന്നുള്ള 45 ഹെക്ടറിലാണ് കയ്യേറ്റം നടന്നിട്ടുള്ളത്.
സർവേ നമ്പർ 534-ൽപ്പെട്ട റവന്യൂ ഭൂമിയിലാണ് വ്യാപക കയ്യേറ്റം നടന്നിട്ടുള്ളത്. പട്ടയമുള്ള ഭൂമിയുടെ സർവേ നമ്പറും രേഖകളും ഉപയോഗിച്ചാണ് ഇവിടെ കയ്യേറ്റവും വിൽപ്പനയും നടക്കുന്നത്. വികസനം മുന്നിൽ കണ്ടാണ് ഇവിടെ കയ്യേറ്റം വ്യാപകമായി നടക്കുന്നത്. 10 കോടി രൂപയാണ് സർക്കാർ പരുന്തുംപാറയിൽ വിനോദസഞ്ചാര വികസനത്തിനായി അനുവദിച്ചിട്ടുള്ളത്. പദ്ധതി നടപ്പിലാക്കാൻ കരുതി വച്ചിരിക്കുന്ന സ്ഥലത്താണ് വ്യാപക കയ്യേറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പദ്ധതികൾ നടപ്പിലാക്കാൻ സർക്കാരിന് സ്ഥലമില്ലാതെ വരുമ്പോഴാണ് അനധികൃതമായി റവന്യൂ ഭൂമിയിൽ കയ്യേറ്റം നടക്കുന്നത്. പ്രദേശത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ എല്ലാം തന്നെ കയ്യേറ്റമുണ്ട്. ഭൂമി കച്ചവടത്തിന്റെ മറവിലാണ് സ്വകാര്യ വ്യക്തികൾ കൂടുതൽ സ്ഥലം കൈവശത്തിലാക്കിയിരിക്കുന്നത്.
ഇവിടെ പീരുമേട് വില്ലേജും മഞ്ചുമല വില്ലേജും ഉൾപ്പെടുന്ന പ്രദേശത്ത് 45 ഹെക്ടർ ഭൂമി, സർക്കാരിൻ്റെ ഭൂമി മറ്റുള്ളവരുടെ കയ്യിൽ കയ്യേറ്റം ചെയ്തതായിട്ട് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഈ സ്ഥലമെല്ലാം തിരികെ പിടിച്ച് ഇവിടെ സർക്കാർ ഭൂമിയായിട്ട് ഏറ്റെടുക്കണം നിലയ്ക്കാണ് ആവശ്യപ്പെടാറുള്ളത്.
സർവേ നമ്പർ 534-ൽപ്പെട്ട റവന്യൂ ഭൂമി സ്വകാര്യ വ്യക്തികൾ തങ്ങളുടെ സ്ഥലത്തിനൊപ്പം ചേർക്കുന്നതായാണ് പരാതി ഉയരുന്നത്. ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ വിൽപ്പന നടത്തുന്നതിന്റെ മറവിലാണ് കയ്യേറ്റം നടക്കുന്നത്. തുണ്ടുകളായി വിൽക്കുന്ന സ്ഥലത്തോട് ചേർന്നുള്ള സ്ഥലങ്ങൾ മുള്ളുവേലി കെട്ടി കൈവശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കയ്യേറിയ ഭൂമി വിട്ടുകിട്ടിയാൽ മാത്രമേ സർക്കാർ പദ്ധതി തുടങ്ങാൻ പറ്റൂ. 2008-ലും 2022-ലും ഇവിടെ കയ്യേറ്റം നടന്നിരുന്നു. 2022-ൽ കയ്യേറ്റം മൂലം പഞ്ചായത്തിന്റെ പദ്ധതി മുടങ്ങിയിരുന്നു. പരാതികൾ ശക്തമായതോടെ റവന്യൂ വകുപ്പ് ഇടപെടുകയും സ്ഥലം തിരികെ പിടിച്ചെടുക്കുകയും ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. Idukki vision news, Peermade.